കഞ്ചാവ് കേസിൽ യു പ്രതിഭ MLAയുടെ മകനെ അടക്കം 7 പ്രതികളെ ഒഴിവാക്കി എക്സൈസ് കുറ്റപത്രം സമർപ്പിച്ചു. പ്രതിഭയുടെ മകൻ കനിവടക്കം 9 പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. 3 മുതൽ 9 വരെയുള്ള പ്രതികളെയാണ് കേസിൽ നിന്നും ഒഴിവാക്കിയത്. കേസിലെ 1ഉം 2ഉം പ്രതികൾ മാത്രമാണ് പ്രതിപട്ടികയിലുള്ളത്. മറ്റുള്ളവർ കഞ്ചാവ് വലിച്ചതിന് തെളിവില്ല എന്നാണ് റിപ്പോർട്ട്. കനിവ് കഞ്ചാവ് വലിച്ചതിന് സാക്ഷികളുമില്ല. ശരത് എസ് തന്നെ വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ എക്സൈസ് കുറ്റപത്രം നൽകിയിരിക്കുകയാണ്. നേരത്തെ തന്നെ എക്സൈസിന്റെ ഈ നിലപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നതാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ ആ രൂപത്തിൽ തന്നെയാണല്ലോ. എന്താണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്?
സ്മൃതി, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഇടക്കാല റിപ്പോർട്ട് എക്സൈസ് സമർപ്പിച്ചിരുന്നു. അതിൽ സമാനമായ രീതിയിൽ അതിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ കുറ്റപത്രത്തിലും പറയുന്നത്. കുറ്റപത്രം കഴിഞ്ഞ ദിവസമാണ് സമർപ്പിച്ചത്. അതായത് 1ഉം 2ഉം പ്രതികളെ മാത്രമാണ് ഇപ്പോൾ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 മുതൽ 9 വരെയുള്ള പ്രതികളെ ഇപ്പോൾ കേസിൽ നിന്ന് ഒഴിവാക്കി. 9ാം പ്രതിയായിരുന്നു കനിവ്. കനിവ് ഉൾപ്പെടെയുള്ള പ്രതികൾ കഞ്ചാവ് ഉപയോഗിച്ചതിന് തെളിവില്ല എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ഇത്തരത്തിൽ ശ്വാസത്തിൽ അതിൽ ഗന്ധമുണ്ടെങ്കിൽ പോലും അത് ഉപയോഗിച്ചത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ മെഡിക്കൽ പരിശോധന ഒന്നും തന്നെ നടത്തിയിട്ടില്ല, ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. ഉദ്യോഗസ്ഥരുടെ വീഴ്ച കൂടി ഈ കുറ്റപത്രത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ 3 മുതൽ 9 വരെയുള്ള പ്രതികളെ ഒഴിവാക്കിയിരിക്കുന്നത്. 9ാം പ്രതിയാണ് കനിവ്.
ശരത് SS ആണ് വിവരങ്ങൾ നൽകിയത്.